മലയാളിയുടെ പ്രവാസി സ്വപ്നങ്ങൾക്ക് വർണ്ണച്ചിറകുകൾ സമ്മാനിച്ച ദുബായ് മഹാനഗരത്തിലെ ഹരിതഭംഗിയാൽ വിശാലമായ മുഷറിഫ് പാർക്കിൽ മഞ്ഞപ്പാറയിലെ പ്രവാസികൾ ജാതി മത വർണ്ണഭേദമില്ലാതെ ഒരേ മനസ്സോടെ ഒത്തുകൂടിയപ്പോൾ അത് യു എ ഇ മഞ്ഞപ്പാറ ചാപ്റ്ററിന് അക്ഷരാർത്ഥത്തിൽ പുതിയ മാനം നൽകുകയായിരുന്നു.
നമ്മുടെ യു എ ചാപ്റ്ററിന്റെ എട്ടാമത്തെ സംഗമമാണിത് ഇന്ന് നടക്കുന്നത്. ഇതിനു മുന്നേ നമ്മൾ റാസൽ ഖൈമ, ഷാർജ, ഖോർഫക്കാൻ, ഖോർഫക്കാൻ ബസ്സിൽ, അബുദാബി, ദുബൈ, ഇപ്പം ഇത് മുഷ്രിഫ് പാർക്കിൽ മൂന്നാമത്തത്, നാലാമത്തത്, നാലാമത്തെ മൊത്തത്തിൽ എട്ടാമത്തെ സംഗമമാണ് നടക്കുന്നത്. അപ്പോൾ ഈ സംഗമത്തിലെത്തിയ എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു.
യു എ ഇ മഞ്ഞപ്പാറ ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന എട്ടാമത് പ്രവാസി സംഗമത്തിനാണ് ഇന്ന് മുഷറിഫ് പാർക്ക് സാക്ഷ്യം വഹിച്ചത്. സാഹചര്യങ്ങളും ചുറ്റുപാടും നാടും വീടും വിട്ടെറിഞ്ഞ് തങ്ങളെ പ്രവാസത്തിന്റെ കനൽ വഴികളിലേക്ക് തള്ളിവിട്ടപ്പോൾ ജോലി തിരക്കുകളിൽ നിന്നും തൊഴിലിടങ്ങളിലെ മാനസിക പിരിമുറുക്കങ്ങളിൽ നിന്നും ഒരല്പനേരം മാറി നിന്നുകൊണ്ട് സ്വന്തം നാട്ടുകാരുമായി ഒത്തുകൂടുവാനും സ്നേഹസൗഹൃദങ്ങൾ പങ്കുവെക്കുവാനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവാനും കിട്ടുന്ന ഇത്തരം അസുലഭ അവസരങ്ങൾ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നൽകുന്ന സന്തോഷവും മാനസിക ഉല്ലാസവും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്.
ദുബായ് ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ള ദുബായ് അമീൻ ഫയറി
ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ പാർക്കിലേക്ക് മഞ്ഞപ്പാറക്കാർ എത്തിച്ചേർന്നപ്പോൾ പാർക്ക് ചെറിയൊരു മഞ്ഞപ്പാറയായി തന്നെ മാറുകയായിരുന്നു. പാർക്കിനുള്ളിൽ തയ്യാറാക്കിയ പ്രത്യേക സദസ്സിൽ ഒരുമിച്ചിരുന്ന് പരസ്പരം പരിചയം പുതുക്കുകയും സൗഹൃദങ്ങളും വിശേഷങ്ങളും പങ്കുവെക്കുകയും ചെയ്തു. പ്രവാസ ജീവിതത്തിൽ കാൽ നൂറ്റാണ്ട് പൂർത്തിയാക്കിയവർ മുതൽ രണ്ടാഴ്ച മുൻപ് ഗൾഫിലെത്തിയവർ വരെ തങ്ങളുടെ അനുഭവങ്ങളും നൊമ്പരങ്ങളും പരസ്പരം പങ്കുവച്ചു. തുടർന്ന് പ്രവാസ ലോകത്തുള്ള പ്രവാസിമാരുടെ അമ്മമാരെ ആദരിക്കൽ ചടങ്ങും നടന്നു.
ഈ ചാപ്റ്ററിന്റെ ഒരു ആദരവാണിത്. നമ്മളെ എട്ടാമത് കൂടിച്ചേരലാണ്. ഇൻഷാല്ലാ ഇപ്പോഴാണ് ഇതിനൊരു കമ്മിറ്റി പോലെ ഫോം ചെയ്തത്. ഇതിന് മുന്നേ എല്ലാവരും ഈക്വലി റെസ്പോൺസിബിൾ ആയിരുന്നു. ഇനി മുതലൊരു കമ്മിറ്റി ഇതിനെ ലീഡ് ചെയ്തുകൊണ്ട് പോകും കേട്ടാ.
ഇനി അവരായി അവരെ പാടായി, മറ്റുള്ളവർ പാടല്ലേ.
എല്ലാ പ്രാർത്ഥനകളും ഉണ്ടാവണം. പിന്നെ ഇനി അടുത്ത ഒരു കാര്യം, ഒരു പത്ത് പതിനായിരം ദിർഹംസെങ്കിലും നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം.
വേണം.
അതിനുള്ളൊരു പരിശ്രമം നടത്തുക. എന്നിട്ട് അതിനകത്ത് ജോലിയുടെ ബുദ്ധിമുട്ടുള്ളവർക്കോ മറ്റെന്തെങ്കിലും അത്യാവശ്യം വരുന്നവർക്കോ ഒക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമുക്കതിന്ന് ഉപയോഗിക്കാം. എല്ലാവരുടെയും പെർമിഷനോടുകൂടി ഉപയോഗിക്കാം.
നല്ല കാര്യം,
എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ? അതിനെ അനുകൂലിക്കുന്നോ? എന്താണ്?
നല്ല കാര്യം, നല്ല കാര്യം, നല്ലൊരു കാര്യമാണ്, നല്ലൊരു കാര്യം.
പ്രാർത്ഥന ഫണ്ട് മാസവരി വെക്കുന്നില്ലേ?
മാസവരിയൊന്നും വേണ്ട, അത് മെനക്കെടും.
അതൊരു മാസവരിയായിട്ട്
യു എ ഇയുടെ വിവിധ ഭാഗങ്ങളിൽ തൊഴിൽ ചെയ്യുന്ന മഞ്ഞപ്പാറക്കാരായ പ്രവാസികൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന വിവിധ സഹായ പദ്ധതികളെക്കുറിച്ച് ചടങ്ങിൽ ചർച്ച ചെയ്യുകയും തുടർ പ്രവർത്തനങ്ങളിലേക്ക് ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. വൈകിട്ടോടെ എത്തിയ കപ്പയും മുളപൊടിച്ചതും ചായയും കൂടിയായപ്പോൾ ഒരു നിമിഷം നാടാണെന്ന് പോലും ചിന്തിച്ചുപോയി. ശേഷം ഒരുമിച്ചിരുന്ന് വിശ്രമവും ചർച്ചയും കഴിഞ്ഞ് പരസ്പരം യാത്ര പറഞ്ഞു പിരിയുകയായിരുന്നു. ഇനി അടുത്തൊരു സംഗമത്തിനായി ഓരോരുത്തരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
Preview, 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 preview.